സ്മാർട്ട് ഫോൺ വാങ്ങാൻ നോക്കുന്നവർക്ക് ചാകര കാലമാണ് ഇപ്പോൾ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം ഫ്ലിപ്കാർട്ടിൽ ബിഗ് ബില്യൺ ഡേയ്സും അതുപോലെ ആമസോണിൽ ഗ്രേറ്റ് ഇന്ത്യൻ സെയിലും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോഴേക്കും സ്മാർട്ട് ഫോണുകൾക്കൊക്കെ ഏകദേശം പകുതിയോളം വിലയാണ്. എസ്പെഷ്യലി ഐഫോണിനൊക്കെ ഭയങ്കരമായിട്ട് വില കുറഞ്ഞിട്ടുണ്ട്. അതേ ഞാൻ ഐഫോണിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഐഫോൺ സെവൻറ്റീൻ പ്രോ വാങ്ങി ഒരു ലക്ഷത്തി മുപ്പത്തായിരം രൂപയ്ക്കാണ് ഇപ്പോൾ വാങ്ങിയിരിക്കുന്നത്. അടുത്ത ഈ പറയുന്ന സെയിൽ ഇത് ഈ പറഞ്ഞ പോലെ ഒരു എഴുപതിനായിരം അറുപതിനായിരം രൂപയിലേക്ക് ഡൗൺ ആവും. ആ, അതുപോലെയാണ് ഇപ്പോൾ ഐഫോൺ സിക്സ്റ്റീൻ പ്രോയ്ക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള വില കുറവാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വില കുറഞ്ഞ അല്ലെങ്കിൽ ഏകദേശം പകുതിയോളം വില വരുന്ന നിരവധി സ്മാർട്ട് ഫോണുകളുണ്ട്. അവ ഏതൊക്കെയെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ആദ്യം ഈ പറഞ്ഞ പോലെ ഐഫോൺ തന്നെ വന്നിരിക്കുന്ന ഡീൽസാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. അതിനകത്ത് ഏറ്റവും ആദ്യം പറയാൻ പോകുന്നത് ഐഫോൺ സിക്സ്റ്റീൻ. ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്ത പ്രൈസ് എന്ന് പറയുന്നത് എഴുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ്. ഞാൻ റൗണ്ട് ചെയ്ത് പറയാം, എൺപതിനായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്തൊരു ഫോണാണ്. പിന്നീട് നമുക്ക് വില കുറഞ്ഞ് ആമസോണിൽ നമുക്കത് എഴുപത്തിനാലായിരം രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഫോണാണ്. എന്നാൽ ഇപ്പോൾ ഡീൽ പ്രൈസിൽ അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് നമുക്ക് ഐഫോൺ സിക്സ്റ്റീൻ ലഭിക്കും. അത് ഡീൽ പ്രൈസാണ്, എല്ലാവർക്കും കിട്ടുന്ന പ്രൈസാണ്. എന്നാൽ നമുക്ക് ഇനി ബാങ്ക് കാർഡ് ഓഫറും മറ്റ് എക്സ്ചേഞ്ചും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും വില കുറച്ച് നാൽപ്പത്തെട്ട് നാനൂറിന് നമുക്ക് ഐഫോൺ സിക്സ്റ്റീൻ വാങ്ങാമെന്നുള്ളതാണ്. ഒരു ഒരു ഡിസ്ക്ലൈമർ കൂടി ഞാൻ ആദ്യം പറയട്ടെ. പ്രൈസ് ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയൊരു ഫ്ലക്ച്വേഷൻ, ചിലപ്പോൾ ഒരു ആയിരം രൂപയുടെ കൂടുതലോ ഞാൻ പറയുന്നതിനേക്കാൾ ചിലപ്പോൾ ഒരു ആയിരം രൂപയുടെ കുറവോ വരാനുള്ള സാധ്യതയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. എങ്കിലും എറൗണ്ട് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഈ സ്മാർട്ട് ഫോണുകൾ വാങ്ങാമെന്നുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ എന്നെ ഏറ്റവും ഞെട്ടിച്ച വിലക്കുറവാണ് ഐഫോൺ സിക്സ്റ്റീൻ പ്രോയ്ക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ബേസ് വേരിയന്റ് ലോഞ്ച് ചെയ്ത ഫോണാണ് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ. പിന്നീട് നമുക്കത് ഒന്ന് പതിമൂന്നിന് കിട്ടിക്കൊണ്ടിരുന്ന ഫോൺ നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും ബിഗ് ബില്യൺ ഡേയുടെ ഭാഗമായിട്ട് ഫ്ലിപ്കാർട്ടിലൂടെ എഴുപത്തയ്യായിരം രൂപയ്ക്ക് കിട്ടും. ഇനി നിങ്ങൾക്ക് ഇവർ പറയുന്ന ചില ബാങ്ക് കാർഡുകളൊക്കെ ഉണ്ടെങ്കിൽ അയ്യായിരം രൂപയോളം വീണ്ടും കുറഞ്ഞിട്ട് അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, സേ എഴുപതിനായിരം രൂപയ്ക്ക് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ വാങ്ങാൻ സാധിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ഇരുപതിന് ലോഞ്ച് ചെയ്ത ഫോൺ ഒരു വർഷം മുമ്പ് ഇപ്പോൾ എഴുപതിനായിരം രൂപയിലേക്ക് വില കുറഞ്ഞിരിക്കുന്നു. അതായത് എറൗണ്ട് അമ്പതിനായിരം രൂപയുടെ കുറവാണ് ഐഫോൺ സിക്സ്റ്റീൻ പ്രോയ്ക്ക് വന്നിരിക്കുന്നത്. കിഡിലൻ ഫോണാണ്, ഒന്നും പറയാനില്ല. കാര്യം കഴിഞ്ഞ ഒരു വർഷക്കാലം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഫോണാണ്. ഈ ഒരു സെവൻറ്റീൻ പ്രോ എടുക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഞാൻ പിന്നെ ഈ ഒരു സിക്സ്റ്റീൻ പ്രോ കൊടുത്ത് ഒഴിവാക്കിയത്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ സെവൻറ്റീൻ പ്രോ എടുക്കേണ്ടത് കൊണ്ട് കൊടുത്തതാണ്. ഞാൻ കൊടുത്തപ്പോഴും ഈ കണ്ട എഫക്റ്റീവ് പ്രൈസിനേക്കാൾ കൂടിയ പ്രൈസിലാണ് ഞാൻ എന്തായാലും കൊടുത്തത്. ഭാഗ്യം, നേരത്തെ കൊടുത്തത് കാര്യമാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. എന്തായാലും എഴുപതിനായിരം രൂപയ്ക്കാണ് ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഓഫർ പ്രൈസിൽ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ വാങ്ങാൻ സാധിക്കുന്നത്. ബെസ്റ്റ് ഫോൺ, ഒന്നും നോക്കാനില്ല. ആർക്കും ധൈര്യമായിട്ട് കണ്ണടച്ച് ഇത് ഈ പൈസ ഉണ്ടെങ്കിൽ വാങ്ങാവുന്നൊരു ഫോൺ തന്നെയാണ് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ. അതുപോലെ നിങ്ങൾക്ക് വലിയ ഫോം ഫാക്ടറുള്ള വലിയ ഫോണാണെങ്കിൽ സിക്സ്റ്റീൻ പ്രോ മാക്സ് എടുക്കാം. അതിനും കാര്യമായിട്ടുള്ള വില കുറഞ്ഞിട്ടുണ്ട്. ഒന്ന് മുപ്പത്തഞ്ചിന് ലോഞ്ച് ചെയ്ത ഫോൺ നമുക്ക് ഡീൽ പ്രൈസിൽ ഇപ്പോൾ തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് ലഭിക്കും. കാർഡ് ഓഫറിൽ നമുക്ക് തൊണ്ണൂറായിരം രൂപയ്ക്കും ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഐഫോണിൻ്റെ കേസിൽ ഇങ്ങനെയാണ്, എപ്പോഴും ലോഞ്ച് ചെയ്യുമ്പോൾ ഓടിപ്പോയി എടുക്കാതെ അടുത്ത വർഷം ആ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഒരുപാട് വില കാര്യമായിട്ട് കുറയുന്നുണ്ട്. പിന്നെ ഞാനൊക്കെ ഇത് ചാടി കയറി എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ആദ്യമേ ഫസ്റ്റ് ഡേ സെയിൽ തന്നെ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സെവൻറ്റീൻ പ്രോയുടെ വീഡിയോ കാണാത്തവർ കാണാവുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് ഐഫോണിന്റെ ഐഫോൺ ഫിഫ്റ്റീന് കാര്യമായിട്ട് വില കുറയുന്നു. അറൗണ്ട് നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഐഫോൺ ഫിഫ്റ്റീൻ ലഭിക്കും. അറുപത്തയ്യായിരം രൂപയായിരുന്നു ആക്ച്വൽ പ്രൈസ്. അതുപോലെ ഐഫോൺ സിക്സ്റ്റീൻ ഇ, ഇത് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാത്തൊരു ഫോണാണ് ഐഫോൺ സിക്സ്റ്റീൻ ഇ. അമ്പത്തി നാലായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്ത ഫോൺ ഇപ്പോൾ അതും ഏതാണ്ട് അറൗണ്ട് നാൽപ്പത്തായിരം രൂപയ്ക്ക് ലഭിക്കും. ഐഫോൺ ഫോർട്ടീൻ അത് വന്നിട്ട് അമ്പത്തി മൂവായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്തത് ഇപ്പോൾ നാൽപ്പതിനായിരം രൂപയ്ക്ക് ഐഫോൺ ഫോർട്ടീൻ ലഭിക്കും. ഓക്കെ, ഐഫോൺ ഫോർട്ടീൻ ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ സിക്സ്റ്റീൻ പ്രോ ഒക്കെ എടുക്കുന്നതിന് ഇത്രയും പൈസ മുടക്കാനില്ലെങ്കിൽ ഐഫോൺ ഫോർട്ടീൻ എടുക്കാം. ഒരു ഐഫോൺ എന്ന് പറയുന്ന ആഗ്രഹം നമുക്ക് നിലനിർത്താൻ ഐഫോൺ ഫോർട്ടീൻ എടുക്കാം. നാൽപ്പതിനായിരം രൂപയ്ക്ക് ബെസ്റ്റ് ഓഫറാണ്, ബെസ്റ്റ് ഫോണുമാണ്, ഒന്നും പേടിക്കാനില്ല. അപ്പോൾ ഇത്രയാണ് ഐഫോണിനകത്ത് വരുന്ന ഓഫറുകൾ. ഇനി അതുപോലെ സാംസങ് ഫോണുകൾക്കും കാര്യമായിട്ട് വില കുറയുന്നുണ്ട്. സാംസങ്ങിന്റെ എസ് ട്വന്റി ഫോർ എന്ന് പറയുന്ന ഫോൺ, അതും സ്നാപ്ഡ്രാഗൺ എഡിഷനാണ്. എഴുപത്തയ്യായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്ത ഫോണാണ്, നമുക്കിപ്പോൾ നാൽപ്പതിനായിരം രൂപയ്ക്ക് കിട്ടും. ഞാൻ വീണ്ടും പറയുന്നു, ഈ നിങ്ങൾ ചിലപ്പോൾ പ്രൈസ് നോക്കുമ്പം ഈ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് നാൽപ്പതിനായിരം രൂപയാണ് ഇപ്പോൾ S twenty four Snapdragon variant. പക്ഷേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഈ ആ ഓരോ ദിവസം കഴിയുന്തോറും ഓഫർ ഡേ ഫസ്റ്റ് ഡേ ആയിരിക്കും ചിലപ്പോൾ ഏറ്റവും കുറവ്. അടുത്ത ദിവസം ആളുകൾ ഡിമാൻഡ് കൂടുന്നു എന്ന് കാണുമ്പോൾ അവർ ചിലപ്പോൾ ആയിരം രൂപ കൂടെ കൂട്ടും. എങ്കിലും ഞാൻ പറയുന്നു നാൽപ്പതിനായിരം രൂപയ്ക്ക് സ്നാപ്ഡ്രാഗൺ എസ് ട്വന്റി ഫോർ വാങ്ങാൻ സാധിക്കും. എസ് ട്വന്റി ഫോർ അൾട്ര നിങ്ങൾക്ക് എസ് പെൻ ഒക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്ന ഫോൺ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയായിരുന്നത് എൺപത്തയ്യായിരം രൂപയിലേക്ക് അത് യൂഷ്വൽ പ്രൈസിലേക്ക് വന്ന ഫോണാണ്. ഇപ്പോൾ നമുക്കത് എഴുപതിനായിരം രൂപയ്ക്ക് എസ് ട്വന്റി ഫോർ അൾട്ര വാങ്ങാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, S twenty four ultra one year before ആണ് എസ് ട്വന്റി ഫോർ അൾട്ര ഇറങ്ങിയത്. എസ് ട്വന്റി ഫൈവ് അൾട്ര ആണ് ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു എസ് ട്വന്റി ഫോർ അൾട്രയാണ് ഈ എഴുപതിനായിരം രൂപയ്ക്ക് ലഭിക്കുന്നത്. പിന്നെ ഒരുപാട് പേർ സാംസങ് ഫോണുകൾക്ക് ഇപ്പോൾ കുറ്റം പറയുന്നുണ്ട്, ഈ ലൈൻ ഇഷ്യൂസ് ഒക്കെ വരുന്നുണ്ട് എന്നുള്ളത്, അതും മനസ്സിൽ വേണം. അതുപോലെ സാംസങ്ങിന്റെ Galaxy S twenty four F E എന്ന് പറയുന്ന ഫോൺ അറുപതിനായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്തു. നാൽപ്പതിനായിരം രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഫോൺ ഇപ്പോൾ നമുക്ക് ഏകദേശം മുപ്പതിനായിരം രൂപയ്ക്കാണ് S twenty four F E ലഭിക്കുന്നത്. അതുപോലെ തന്നെ സാംസങ്ങിന്റെ ഗാലക്സി എ ഫിഫ്റ്റി ഫൈവ് എന്ന് പറയുന്ന ഫോൺ നാൽപ്പതിനായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്തു, ഇരുപത്തൊമ്പതിനായിരത്തിന് കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോഴത് ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് സാംസങ്ങിന്റെ ഡീലുകൾ. അടുത്തെന്ന് പറയുന്നത് പിക്സൽ ഫോണുകളാണ്. പിക്സൽ ഫോൺ എന്ന് പറയുന്നത് അടിപൊളി ഫോണാണ്, ഒന്നും പറയാനില്ല, സൂപ്പർ ഫോണുകളാണ് പിക്സൽ ഫോൺ. എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആണ് എൻ്റെ പിക്സൽ ഫോണുകൾ. പക്ഷേ ഉള്ള പ്രശ്നം, ഇന്ത്യയിലേക്ക് ഈ സാധനം ലോഞ്ച് ചെയ്യുമ്പം ഭയങ്കരമായിട്ടുള്ള പ്രൈസാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ലോഞ്ച് ചെയ്ത് ഐഫോണിൻ്റെ കാര്യം പറഞ്ഞ പോലെ അടുത്ത ഓഫർ സമയത്ത് കാര്യമായിട്ട് പകുതിയോളം വില കുറയുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ പിക്സൽ നയൻ എൺപതിനായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്തു, അറുപത്തയ്യായിരം രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് എല്ലാവർക്കും വാങ്ങാം. എന്നാൽ ചില സ്പെഷ്യൽ ബാങ്ക് കാർഡുകളുള്ളവർക്ക് മുപ്പത്താറായിരം രൂപയ്ക്കും ബാങ്ക് ഓഫറിൽ വാങ്ങാവുന്നതാണ്. ആ മുപ്പത്താറായിരം രൂപയ്ക്ക് പിക്സൽ നയൻ എന്ന് പറയുന്ന ഒരു വർത്തി ഫോൺ തന്നെയാണെന്ന് പറയേണ്ടി വരും. ഞാൻ അടുത്തിടെ ഒരു കോളേജിൽ പോയിരുന്നു ചവറെ. അപ്പോൾ അവിടെ ചെന്ന് അവിടെ എന്നെ അറിയുന്നൊരു പയ്യൻ വന്നിട്ട് ചോദിച്ചു, ഞാൻ ഈ ഓഫറിൽ ഈ പറഞ്ഞ പോലെ പിക്സൽ നയൻ വാങ്ങാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു ഓക്കെ, മുപ്പത്തി ആറിന് പിക്സൽ നയൻ ബെറ്റർ ആണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരവധി പേർ ഒരു പക്ഷേ പിക്സൽ നയൻ എടുക്കാൻ കാത്തിരിക്കുന്നവരുണ്ടാവും. അതുപോലെ തന്നെ പിക്സൽ നയൻ പ്രോ എക്സലിന് വില കുറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഇരുപത്തഞ്ചിന് ലോഞ്ച് ചെയ്ത ഫോൺ നമുക്കിപ്പോൾ എൺപത്തഞ്ചിന് കിട്ടുന്നു. അതുപോലെ പിക്സൽ നയൻ പ്രോ ഫോൾഡ് അത് വന്നിട്ട് ഒന്ന് എൺപതിന് ലോഞ്ച് ചെയ്തത് ഇപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. ഓക്കെ, എൺപതിനായിരം രൂപയൊക്കെയാണ് ഒരു ഫോണിന് മാസങ്ങൾ കൊണ്ട് കുറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ എടുത്തു പറയട്ടെ, ഈ ഓഫർ കാലം കഴിയുമ്പോൾ ഇതേ പ്രൈസ് കിട്ടുമെന്ന് ആരും കാത്തിരിക്കരുത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ നോക്കിയിട്ടുണ്ട്, ഓഫർ കഴിയുമ്പോൾ തിരിച്ച് പലപ്പോഴും പല ഫോണുകളും അവരുടെ പഴയ വിലയിലേക്ക് തിരിച്ച് കയറി പോവുകയും ചെയ്യും. അപ്പോൾ വാങ്ങുന്നവർ ഈ പറഞ്ഞ ഈ ഓഫർ കാലത്ത് തന്നെ വാങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിക്സൽ ടെൻ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത പിക്സൽ ടെൻ നമ്മൾ വീഡിയോ ചെയ്തതാണ്. എൺപതിനായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്തത്. അതിൻ്റെയും വില ഇപ്പോൾ അവർ കുറച്ച് കുറച്ചിട്ടുണ്ട്. ബാങ്ക് കാർഡ് ഓഫറിൽ അറുപത്തെട്ടായിരം രൂപയ്ക്ക് നമുക്ക് പിക്സൽ ടെൻ ഇപ്പോൾ വാങ്ങാവുന്നതാണ്. അത് ഇനിയും പിക്സൽ ടെൻ അറുപത്തെട്ടായിരത്തിന് വാല്യൂ ഫോർ മണി ആയിട്ടില്ല എന്ന് ഓർമ്മിക്കട്ടെ. അതുപോലെ പിക്സൽ ടെൻ പ്രോ ഒന്ന് പത്തിന് ലോഞ്ച് ചെയ്തത് ഇപ്പോൾ തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്കും, അതുപോലെ പിക്സൽ ടെൻ പ്രോ എക്സൽ വന്നിട്ട് ഒന്ന് ഇരുപത്തയ്യായിരത്തിന് ലോഞ്ച് ചെയ്തത് ഒന്ന് പത്തിന് നമുക്കിപ്പോൾ വാങ്ങാവുന്നതാണ്. അടുത്തത് വൺ പ്ലസിന്റെ ഡീലുകളാണ്. വൺ പ്ലസ് ഫോണുകളുടെ കാര്യം പറയുകയാണെങ്കിൽ വലിയ ഡീലില്ല എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം അവർ ലോഞ്ച് ചെയ്തപ്പോൾ ഉള്ള പ്രൈസ് തന്നെ ഡീൽ പ്രൈസ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതായത് വൺ പ്ലസ് തേർട്ടീൻ അവർ ലോഞ്ച് ചെയ്തപ്പോൾ തന്നെ വാല്യൂ ഫോർ മണി ബെസ്റ്റ് പ്രൈസിംഗിൽ ഇറക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇനി അവർക്ക് അതിനകത്ത് ഒരുപാട് കുറയ്ക്കാനില്ല. ഏതാണ്ട് വൺ പ്ലസ് തേർട്ടീൻ എഴുപതിനായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്തത് അറുപത്തയ്യായിരം രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അത് അമ്പത്തെട്ടായിരം രൂപയ്ക്ക് നമുക്കിപ്പോൾ ഡീൽ പ്രൈസിൽ വാങ്ങാം. ബെസ്റ്റ് ഫോണാണ് വൺ പ്ലസ് തേർട്ടീൻ. അതായത് അമ്പത്തെട്ടായിരം രൂപയ്ക്ക് ഒരു ഫ്ലാഗ്ഷിപ്പ് കില്ലർ സാധനം കിട്ടുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ വൺ പ്ലസ് തേർട്ടീൻ എസ്, ഒരു കോമ്പാക്ട് സൈസ് ഫോൺ നോക്കുന്നെങ്കിൽ വൺ പ്ലസ് തേർട്ടീൻ എസ് എടുക്കാം. അതും സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലീറ്റ് എന്ന് പറയുന്ന പവർഫുൾ ചിപ്സെറ്റുമായിട്ട് വരുന്നു. അമ്പത്തയ്യായിരം രൂപയായിരുന്നു, ഇപ്പോൾ അത് നാൽപ്പത്തെട്ടായിരം രൂപയ്ക്ക് നമുക്ക് ഓഫറിൽ വാങ്ങാവുന്നതാണ്. അതുപോലെ നോഡ് ഫൈവ് മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്തത് ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതിന് വാങ്ങാം. നോഡ് സി ഫോർ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്ത് ഇപ്പോൾ പതിനെട്ട് അഞ്ഞൂറിനും വാങ്ങാൻ സാധിക്കും. ഇനി അടുത്ത നത്തിങ് ഫോണുകളുടെ ഓഫറാണ്. നത്തിങ് ഫോണുകളും കുറച്ച് എനിക്കൊരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്. നത്തിങ്ങിന്റെ സബ് ബ്രാൻഡായിട്ടുള്ള C M F phone two pro പത്തൊമ്പതിനായിരത്തിന് launch ചെയ്ത ഫോൺ പതിനയ്യായിരത്തിന് ഇപ്പോൾ വാങ്ങാം. ഓർക്ക് ഇതൊരു മോണോ സ്പീക്കറാണ്, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതുപോലെ നത്തിങ് ഫോൺ ത്രീ എ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്തത് ഇപ്പോൾ ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് വാങ്ങാം. അത് കുഴപ്പമില്ല, നല്ല ഫോണാണ്. അതുപോലെ Nothing phone three A pro best ഫോണാണ്, ക്യാമറയ്ക്കൊക്കെ അടിപൊളിയാണ്. മുപ്പതിനായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്തത് ഇപ്പോൾ ഇരുപത്തയ്യായിരം രൂപയ്ക്കും വാങ്ങാവുന്നതാണ്. പിന്നീടുള്ളത് മോട്ടറോള ഫോണുകൾ വന്നിരിക്കുന്ന ഡീലാണ്. ഓർക്ക് മോട്ടറോള ഫോണുകൾ എൻ്റെ ഞാൻ മനസ്സിലാക്കിയത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അധികം പീസുകൾ എപ്പോഴും സെയിലിന് കൊണ്ടുവരാറില്ല, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയാൻ പോകുന്ന മോട്ടറോള ഡീൽ ഫോണുകൾ എത്രത്തോളം നിങ്ങൾ നോക്കുമ്പോൾ കാണുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ മോട്ടറോള എഡ്ജ് സിക്സ്റ്റി ഫ്യൂഷൻ ഏതാണ്ട് ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്ത ഫോൺ ഇപ്പോൾ ഇരുപതിനായിരം രൂപയ്ക്ക് ലഭിക്കും. അതൊന്നും കാര്യമായിട്ടുള്ള ഡിഫറൻസ് വന്നില്ല, മൂവായിരം രൂപയുടെയൊക്കെ കുറവേ വരുന്നുള്ളൂ കമ്പയർ ചെയ്യുമ്പോൾ. അതേസമയം ഈ പറഞ്ഞ ഐഫോണിനകത്തൊക്കെയാണ് ഈ പറഞ്ഞ അമ്പതിനായിരം അറുപതിനായിരം രൂപയുടെ വില കുറവ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മോട്ടറോളയുടെ എഡ്ജ് സിക്സ്റ്റി പ്രോ ഈ മുപ്പതിനായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്ത് ഇപ്പോൾ ഇരുപത്തയ്യായിരം രൂപയ്ക്കും, അതുപോലെ മോട്ടറോള ജി നയൻറ്റി സിക്സ് പതിനെട്ടിന് ലോഞ്ച് ചെയ്ത് ഇപ്പോൾ പതിനയ്യായിരം രൂപയ്ക്കും ലഭിക്കും. ഇത്രയും വിലക്കുറവിലാണ് മോട്ടോ ഫോണുകൾ ലഭിക്കുന്നത്. അടുത്ത പോക്കോ എന്ന ബ്രാൻഡിൽ വരുന്ന ഫോണുകളുടെ ഡീലാണ്. പോക്കോ എക്സ് സെവൻ പ്രോ ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്തത് ഇപ്പോൾ നമുക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് ലഭിക്കും. അതുപോലെ പോക്കോ എം സെവൻ പ്ലസ് പതിനാലായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്തത് ഇപ്പോൾ പതിനൊന്നായിരം രൂപയ്ക്ക് ലഭിക്കും. അടുത്ത ഷവോമി ഫോണുകൾക്കുള്ള ഡീലുകളാണ്. Redmi Note fourteen Pro Plus മുപ്പത്തൊന്നിന് launch ചെയ്ത് ഇരുപത്തി അഞ്ചിന് കിട്ടും. അതുപോലെ റെഡ്മി not fourteen pro വന്നിട്ട് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്തത് ഇരുപത്തൊന്നിന് ലഭിക്കും. അതുപോലെ റെഡ്മി ഫോർട്ടീൻ സി പതിനായിരത്തിന് ലോഞ്ച് ചെയ്തത് ഒമ്പതിനായിരത്തിന് ലഭിക്കും. അതുപോലെ ഷവോമി ഫിഫ്റ്റീൻ അവരുടെ ഫ്ലാഗ്ഷിപ്പ് ഫോൺ അറുപത്തയ്യായിരത്തിന് ലോഞ്ച് ചെയ്തപ്പോൾ അറുപതിനായിരം രൂപയ്ക്കും ലഭിക്കും. ഇനി റിയൽമിയുടെ ഒന്ന് രണ്ട് ഫോണുകളുടെ ഓഫറാണ്. റിയൽമി പി ഫോർ എന്ന് പറയുന്ന ഫോൺ കുഴപ്പമില്ല, നല്ല ഫോണാണ്. പതിനെട്ട് അഞ്ഞൂറിന് ലോഞ്ച് ചെയ്ത് ഇപ്പോൾ പതിനഞ്ചിന് ലഭിക്കും. അതുപോലെ പി ഫോർ പ്രോ ഇരുപത്തഞ്ചിന് ലോഞ്ച് ചെയ്തത് ഇരുപതിന് ലഭിക്കും. അതുപോലെ റിയൽമി ഫിഫ്റ്റീൻ പ്രോ വന്നിട്ട് മുപ്പത്തിരണ്ടിന് ലോഞ്ച് ചെയ്ത ഫോൺ ഇപ്പോൾ ഇരുപത്തേഴിന് ലഭിക്കും. Realme G T seven pro, ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഏറ്റവും ചീപ്പസ്റ്റ് സ്നാപ്ഡ്രാഗൺ എലൈറ്റ് ഫോൺ എന്ന് ഇപ്പോൾ പ്രൈസ് കുറഞ്ഞപ്പോൾ ഇത് മാറുകയാണ്. അതായത് അറുപതിനായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്ത ഫോൺ ഇപ്പോൾ നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ലഭിക്കും. അപ്പം ഇത്രയും വിലക്കുറവിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലീറ്റ് ലഭിക്കുന്ന ഫോൺ വേറെ ഇല്ല എന്നുള്ളതാണ് ഈ ഒരു റിയൽമി ജി ടി സെവൻ പ്രോയുടെ പ്രത്യേകത. നല്ല ഫോണാണ്, ക്യാമറ കൊള്ളാം, നല്ല പെർഫോമൻസ് ഉണ്ട്. അതുപോലെ റിയൽമി ജി ടി സെവൻറ്റി മുപ്പത്തഞ്ചിന് ലോഞ്ച് ചെയ്തത് മുപ്പത്തൊന്നായിരം രൂപയ്ക്കും ലഭിക്കും. I Q ഫോണുകൾക്കും ഡീലുകളുണ്ട്. I Q thirteen അമ്പത്തഞ്ചിന് launch ചെയ്തത് അമ്പത്തൊന്നിന് ലഭിക്കും. അതുപോലെ I Q neo ten മുപ്പത്തിനാലിന് ലോഞ്ച് ചെയ്തത് മുപ്പതിന് ലഭിക്കും. ഇനി അടുത്തത് വിവോ ഫോണുകളാണ്. വിവോ ടി ഫോർ, വിവോയുടെ ടി സീരീസിലാണ് പ്രധാനമായിട്ടും ഓഫർ വന്നിരിക്കുന്നത്. വിവോ ടി ഫോർ ഇരുപത്തിരണ്ടിന് ലോഞ്ച് ചെയ്തത് ഇരുപതിന് ലഭിക്കും. അതുപോലെ ടി ഫോർ എക്സ് പതിനാലിന് ലോഞ്ച് ചെയ്തത് പന്ത്രണ്ടിന് ലഭിക്കും. വിവോ ടി ഫോർ പ്രോ ഇരുപത്തെട്ടിന് ലോഞ്ച് ചെയ്തത് ഇരുപത്തി അഞ്ചിന് ലഭിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയ ചില ഓഫറുകൾ. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഒരു ഫോണും ആരും എടുക്കണമെന്നൊന്നും നിർബന്ധിക്കുന്നില്ല. ഇതെല്ലാം നിങ്ങളുടെ ചോയ്സ് ആണ്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ നിലവിലുള്ള ഓഫർ സമയത്ത് കണ്ട ചില വിലക്കുറവുകൾ നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രം. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ സ്മാർട്ട് ഫോൺ വാങ്ങാൻ ബെസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞതുപോലെ ഒരു രാത്രി പന്ത്രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്കാണ് ഏറ്റവും വിലക്കുറവ് പലർക്കും ലഭിക്കുന്നതെന്ന് കേൾക്കുന്നുണ്ട്. ആ സമയങ്ങളിൽ ഈ പറയുന്ന ഇവരുടെ ആപ്പ് ക്രാഷ് ആകുന്നെന്ന് കേൾക്കുന്നുണ്ട്. അതുപോലെ ഫസ്റ്റ് ഡേയിൽ ചില വിലക്കുറവ് കാണും, അടുത്ത ദിവസങ്ങളിൽ വില കാര്യമായിട്ട് വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഫസ്റ്റ് ഡേയിൽ ഓഫറുകൾ, നല്ല ഓഫറുകൾ കൊടുക്കുന്ന ഫോണുകൾ first day itself sold out ആവും, അടുത്ത ദിവസം കിട്ടാൻ പറ്റാതെ വരുന്ന സാധ്യതയുണ്ട്. എന്ത് തന്നെയായാലും നല്ല ഫോണുകൾ വിലക്കുറവിൽ നോക്കുന്നെങ്കിൽ നിങ്ങളുടെ ബെസ്റ്റ് ടൈം തന്നെയാണ് വന്നിരിക്കുന്നത്.